ഇപ്പോഴത്തെ പാർവതി തിരുവോത്ത് അതുപോലെ ആൾക്കാർ പറഞ്ഞാൽ അവർക്ക് വിദ്യാഭ്യാസം ഉണ്ട്, അല്ലാണ്ട് കൊണ്ട് അവർക്ക് ഇതെല്ലാം തുറന്നു പറയാം. ആ ഗ്രൂപ്പ് പതിനഞ്ച് ഒരു മൂന്നാല് പേരായിരിക്കും. സൂപ്പർ സ്റ്റാറുകളുടെ കയ്യിലാണ് മലയാളം സിനിമ. ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളുമുണ്ട്. സ്ത്രീകൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ഡബ്ല്യു സി സിയുടെ വിജയമാണ്.
ആ, അണ്ണാ, അപ്പൊ hema committee report പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുക.
കുറേ കാര്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളുമുണ്ട്. സ്ത്രീകൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. എല്ലാ ഫീൽഡിലും അനുഭവിക്കുന്നു, ഇതിലും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഭയങ്കര ലൈംഗിക രാജ്യത്ത് അല്ലെങ്കിൽ മാംസ ആ രീതിയിലുള്ള ഒരു പരിപാടിയാണ്. അതിൽ ഈ കുഴപ്പം പറഞ്ഞാൽ നമ്മൾ മ്യൂച്വൽ കൺസെൻറ്റ് ഒരു രണ്ട് പേരെ മ്യൂച്വൽ കൺസെൻറ്റ് ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ ഇത് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ നിർബന്ധിച്ച് ചെയ്തവർക്ക് ശിക്ഷ എല്ലാം കിട്ടണം. പക്ഷേ ഇതിപ്പോൾ രാഷ്ട്രീയ സിനിമാ രാഷ്ട്രീയക്കാരൻ സിനിമ സിനിമാക്കാരനെ രാഷ്ട്രീയക്കാർ ഒതുക്കിയിരിക്കുകയാണ്. ഡബ്ല്യു സി സിയുടെ വിജയമാണ്. പക്ഷേ ഡിലേ വന്നു, ഫുൾ പേരും വന്നിട്ടില്ല. ഈ റൈറ്റ് സ്വകാര്യത പറഞ്ഞ ഒരു നിയമം വെച്ച് മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അറിയാവുന്ന കാര്യമില്ല, ആരൊക്കെയാണെങ്കിലും അറിയാം. പക്ഷേ ഇനി വരുന്ന ദിവസങ്ങൾ വരുമെന്ന് അറിയില്ല, റൈറ്റ് ഇൻഫർമേഷൻ വഴിയിൽ വരുമെന്ന് അറിയില്ല. പക്ഷേ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. സ്ത്രീകൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിൽ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് സംഭവം പണ്ട് മുതലേ ഉള്ളതാണ്. പിന്നെ ഒരാളെ ഒരിക്കലും ഒരു ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുന്നത് ശരിയല്ല. അത് അങ്ങനെ ചെയ്തത് ശിക്ഷിക്കപ്പെടണം. മ്യൂച്വൽ കൺസെൻറ്റിൽ ചെയ്തതിൽ കുഴപ്പമില്ല. എന്തായാലും പൂർണ്ണമായ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല.
ഈ മലയാള സിനിമയിൽ മാത്രമാണ് ഇത് നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ മലയാള സിനിമയിലെ എല്ലാ
ഇത് എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും ഉണ്ട്. എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും എല്ലാ ഫീൽഡിലും ഉണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാ ഫീൽഡിലും ഉണ്ട്. എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും ഉണ്ട്. ഇവിടെ ഇത് വരാൻ കാരണം നടിയെ ആക്രമിച്ച കേസും പിന്നെ ഡബ്ല്യു സി സിയുടെ ഇത് കാരണമാണ്. ഇപ്പോൾ ഇവർ പറയുന്ന കാസ്റ്റിംഗ് കൗച്ചിന് ശേഷം ഒരാൾക്ക് വഴിയും കൊടുത്താലേ അതിപ്പോൾ അല്ലാത്തൊരു ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇപ്പോൾ പാർവതി തിരുവോത്ത് ഇവരെല്ലാം ഒരുപാട് കഷ്ടപ്പെട്ട് വന്നതാണ്. അവർ ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. അവരുടെ കരിയർ പലരും സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ പണ്ട് കാലത്ത് സ്ത്രീ ഇപ്പോഴത്തെ പാർവതി തിരുവോത്ത് അതുപോലെ ആൾക്കാർ പറഞ്ഞാൽ അവർക്ക് വിദ്യാഭ്യാസം ഉണ്ട്, അല്ലാണ്ട് കൊണ്ട് അവർക്ക് ഇതെല്ലാം തുറന്ന് പറയാം. പണ്ടത്തെ നടിമാർക്ക് അത് പറയാൻ പറ്റില്ലായിരുന്നു. കാരണം കാരണം അവർക്ക് വിദ്യാഭ്യാസമില്ല, ജോ ഇതില്ല. അപ്പോൾ അവർ വഴയും കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. സോ വളരെ ഒരു വൃത്തികെട്ട പരിപാടിയാണത്, ലൈംഗിക രാജ്യത്വം.
ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ ന്യൂസിൽ കാണിക്കുന്നതിനെ കുറിച്ച്
ആ ഗ്രൂപ്പ് പതിനഞ്ച് ഒരു മൂന്നാല് പേരായിരിക്കും. സൂപ്പർ സ്റ്റാറുകളുടെ കയ്യിലാണ് മലയാളം സിനിമ, അറിയാൻ സംശയമില്ല. പക്ഷേ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് എനിക്കറിയില്ല, പതിനഞ്ച് പേരുടെ പറയുന്നത് മനസ്സിലാവണില്ല. പിന്നെ ഈ മൊഴി കൊടുത്ത ആൾക്കാർ തന്നെ എല്ലാവരും ചിലർക്ക് ചാൻസ് കിട്ടാത്തതുകൊണ്ട് ആ നിരാശയിൽ കൊടുത്താൽ അറിയില്ല. പക്ഷേ കുറേ അറിയാവുന്ന കാര്യം തന്നെയാണ്, കറക്റ്റായ കാര്യം തന്നെയാണ്. എന്തൊക്കെ വന്നാലും സ്ത്രീകൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാത്രി വന്ന് വാതിൽ മുട്ടുക, അത് വളരെ മോശമായ കാര്യമാണ്. ഇപ്പോൾ അമ്മയുടെ ഈ സംഭവം പറയുന്നിടയ്ക്ക് അമ്മയുടെ മെയിൻ ആൾ പറയാണ് ഇതാണ് എന്താ ഞങ്ങൾക്ക് റിഹേഴ്സൽ, ഡാൻസ് റിഹേഴ്സൽ നടത്തണം, അതാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഫൂട്ടേജ് ഫൂട്ടേജിൻ്റെ പ്രിവ്യൂ വന്നപ്പോൾ പല ആൾക്കാരും പല ആൾക്കാരും പല നടന്മാരും റെസ്പോണ്ട് ചെയ്തിട്ടില്ല.